നമസ്കാരം. ഒരു രാജ്യത്തിന്റെ പ്രതിരോധ സംവിധാനത്തിൽ യുദ്ധവിമാനങ്ങൾ വഹിക്കുന്ന പങ്ക് വളരെ നിർണായകമാണ്. ഇവ കേവലം ആകാശത്ത് പറക്കുന്ന യന്ത്രങ്ങൾ എന്നതിലുമുപരി രാജ്യത്തിന്റെ പരമാധികാരം, സുരക്ഷ, അന്താരാഷ്ട്ര തലത്തിലുള്ള പ്രതിരോധ ശേഷി എന്നിവയെ നിർണ്ണയിക്കുന്ന തന്ത്രപരമായ ആസ്തികളാണ്. യുദ്ധവിമാനങ്ങളുടെ പ്രാഥമിക ധർമ്മം എന്നത് വ്യോമ മേധാവിത്വം സ്ഥാപിക്കുക എന്നതാണ്. ഒരു സൈനിക ഓപ്പറേഷന്റെ വിജയം പലപ്പോഴും വ്യോമ മേധാവിത്വത്തെ ആശ്രയിച്ചിരിക്കുന്നു. ശത്രുവിന്റെ വിമാനങ്ങളെ തുരത്തി സ്വന്തം വ്യോമാതിർത്തി സംരക്ഷിക്കുകയും വ്യോമസേനയുടെ സഹായമില്ലാതെ കരസേനയ്ക്കും നാവികസേനയ്ക്കും മുന്നോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യങ്ങളിൽ പിന്തുണ നൽകുകയും ചെയ്യുന്നത് യുദ്ധവിമാനങ്ങളാണ്. പ്രതിരോധം, ആക്രമണം, നിരീക്ഷണം എന്നീ മൂന്ന് പ്രധാന മേഖലകളിലാണ് ഇവ പ്രവർത്തിക്കുന്നത്. അതിർത്തികളിൽ ശത്രുക്കളുടെ നീക്കങ്ങൾ തത്സമയം നിരീക്ഷിച്ച് വിവരങ്ങൾ കൈമാറുന്നതിൽ യുദ്ധവിമാനങ്ങൾ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. കൂടാതെ ശത്രുക്കളുടെ സൈനിക താവളങ്ങൾ, കപ്പലുകൾ, നിർണായകമായ അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവ ആക്രമിക്കാനുള്ള കൃത്യതയാർന്ന ശേഷിയും ഈ വിമാനങ്ങൾക്കുണ്ട്. നവീന സാങ്കേതിക വിദ്യകളായ സ്റ്റെൽത്ത്, ദീർഘദൂര മിസൈലുകൾ, ഡാറ്റ ലിങ്കിംഗ് സംവിധാനങ്ങൾ എന്നിവ ഒരു രാജ്യത്തിന്റെ പ്രതിരോധത്തിന് അനിവാര്യമാണ്. ഏറ്റവും പുതിയ അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ ഇത്തരം സാങ്കേതിക വിദ്യകൾ ഉൾക്കൊണ്ട് ശത്രുവിന്റെ കണ്ണിൽപ്പെടാതെ ആക്രമണം നടത്താനും യുദ്ധക്കളത്തിലെ തന്ത്രങ്ങൾ പൂർണ്ണമായും മാറ്റിയെഴുതാനും കഴിവുള്ളവയാണ്. അതിർത്തി തർക്കങ്ങൾ നിലനിൽക്കുന്ന ഭാരതത്തെ പോലെയുള്ള രാജ്യങ്ങൾക്ക് ശക്തമായ ഒരു യുദ്ധവിമാന വ്യൂഹം അഥവാ ഫ്ലീറ്റ് അത്യന്താപേക്ഷിതമാണ്. ഇത് ശക്തിയുടെ പ്രതീകമായി പ്രവർത്തിക്കുകയും ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണ ശ്രമങ്ങളിൽ നിന്ന് ശത്രുവിനെ പിന്തിരിപ്പിക്കുകയും ചെയ്യുന്നു. ചുരുക്കത്തിൽ യുദ്ധവിമാനങ്ങൾ ഒരു രാജ്യത്തിന്റെ സുരക്ഷാ കവചങ്ങളാണ്. അവയുടെ എണ്ണവും സാങ്കേതിക മികവുമാണ് പ്രതിരോധത്തിന്റെ ശക്തിയെ നിർണ്ണയിക്കുന്നത്. ഇന്ത്യൻ വ്യോമസേനയുടെ പക്കൽ നിലവിൽ അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളില്ല. 4.5 ജനറേഷൻ യുദ്ധവിമാനങ്ങളായ റാഫേൽ യുദ്ധവിമാനമാണ് ഇന്ത്യയുടെ പക്കലുള്ള ഏറ്റവും നവീനമായ യുദ്ധവിമാനം. അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളുടെ കാര്യത്തിൽ ഇന്ത്യൻ വ്യോമസേനയ്ക്ക് നിലവിലുള്ള പ്രവർത്തനപരമായ കുറവുകൾ പരിഹരിക്കുന്നതിനായി റഷ്യൻ നിർമ്മിത സുഖോയ്-57 അഥവാ su-57 വിമാനം ഇടക്കാല പരിഹാരമായി പരിഗണിക്കുമെന്ന് റിപ്പോർട്ടുകൾ വന്നിരുന്നു. അഞ്ചാം തലമുറ യുദ്ധവിമാനമായിട്ടും ഇത് വിൽക്കാൻ റഷ്യ തയ്യാറായിരുന്നിട്ടും ഭാരതം സുഖോയ്-57-ൽ പൂർണ്ണമായും താല്പര്യം പ്രകടിപ്പിക്കാത്തത് എന്തുകൊണ്ടായിരിക്കും? നിലവിലുള്ള വിടവുകൾ നികത്തുവാൻ ഉടൻ ലഭ്യമാക്കാനാകുന്ന സുഖോയ്-57-നെ ആശ്രയിക്കുന്നത് പ്രായോഗികമായി തോന്നാമെങ്കിലും വിദഗ്ധരുടെ വിലയിരുത്തലനുസരിച്ച് വലിയ തോതിൽ su-57-നെ ഉൾപ്പെടുത്തുന്നത് ഭാരതത്തിന്റെ തന്ത്രപരമായ വ്യോമയാന ഭാവിയെ ദോഷകരമായി ബാധിക്കുന്ന ഒരു വലിയ പിഴവായിരിക്കും.
Su-57 എന്ന വിമാനം ഇന്ത്യൻ വ്യോമസേനയ്ക്ക് അപരിചിതമല്ല. റഷ്യയുടെ PAK-FA പദ്ധതിയിലൂടെ ഇതിന്റെ വികസനത്തിൽ പങ്കാളിയായിരുന്ന ഇന്ത്യ ഏകദേശം 290 മില്യൺ ഡോളർ നിക്ഷേപിച്ച ശേഷം വിശ്വസനീയമല്ലാത്ത സാങ്കേതിക വിദ്യാ നിലവാരം കാരണം ഈ കൂട്ടുകെട്ടിൽ നിന്ന് പിൻവാങ്ങിയതായിരുന്നു. അമേരിക്കൻ വിമാനങ്ങളായ F-22 അല്ലെങ്കിൽ F-35-ഉമായി താരതമ്യം ചെയ്യുമ്പോൾ Su-57-ന്റെ സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യ, സൂപ്പർ ക്രൂസ് ശേഷി, രൂപകൽപ്പനയിലെ നിയന്ത്രണം കൈമാറാനുള്ള റഷ്യയുടെ വിമുഖത എന്നിവയായിരുന്നു അന്ന് ഇന്ത്യയുടെ പിന്മാറ്റത്തിന് കാരണങ്ങൾ. നിലവിലെ സാഹചര്യത്തിൽ ഈ പോരായ്മകളിൽ മാറ്റമൊന്നും വന്നില്ലെന്ന് പ്രതിരോധ വിശകലന വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. റഷ്യ തങ്ങളുടെ ഏറ്റവും നൂതനമായ യുദ്ധവിമാനമായി Su-57-നെ ഉയർത്തിക്കാട്ടുമ്പോഴും റഷ്യൻ ഭരണകൂടം ഇതുവരെ ഏകദേശം 24 വിമാനങ്ങൾ മാത്രമാണ് റഷ്യൻ വ്യോമസേനയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് ഒരു പ്രധാന യുദ്ധവിമാനത്തിന്റെ എണ്ണമായി കണക്കാക്കാൻ കഴിയില്ല. ഇതിലും ശ്രദ്ധേയമായ മറ്റൊരു വസ്തുത എന്നത് യുക്രൈനിലെ നിർണായകമായ വ്യോമാക്രമണങ്ങളിൽ റഷ്യ ഈ വിമാനത്തെ വ്യാപകമായി ഉപയോഗിച്ചിട്ടില്ല എന്നതാണ്. സ്വന്തം പതാകവാഹക വിമാനത്തെ യുദ്ധരംഗത്ത് പൂർണ്ണമായി വിശ്വസിക്കുവാൻ റഷ്യ തയ്യാറല്ലെങ്കിൽ അതേ വിമാനത്തെ ആശ്രയിക്കുന്നത് ഭാരതത്തിന്റെ വ്യോമ മേധാവിത്വത്തിന് എങ്ങനെ ഗുണകരമാകും എന്ന ചോദ്യം ഉയർത്തുന്നു. റഷ്യൻ പ്രതിരോധ വ്യവസായത്തിന് മേലുള്ള പാശ്ചാത്യ ഉപരോധങ്ങൾ കാരണം Su-57 കൂടുതൽ വിദേശ ഘടകങ്ങളെ ആശ്രയിക്കാൻ നിർബന്ധിതമായിരുന്നു. ഇതിൽ പ്രധാനമായും ഉൾപ്പെടുന്നത് ചൈനീസ് ഇലക്ട്രോണിക്സും സബ് സിസ്റ്റങ്ങളുമാണ്. ഒരു ശത്രു രാജ്യത്തിന്റെ വിതരണ ശൃംഖലയെ ആശ്രയിക്കുന്ന ഒരു സൈനിക വിമാനത്തെ വ്യോമാതിർത്തിയുടെ സുരക്ഷയ്ക്കായി ഉപയോഗിക്കുന്നത് ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം അസ്വീകാര്യമായ സുരക്ഷാ ഭീഷണിയാണ്. ഇത് രാജ്യത്തിന്റെ പരമാധികാരത്തെ അപകടത്തിലാക്കുന്ന നീക്കവുമാണ്. ഭാരതം 7 സ്ക്വാഡ്രൺ, അതായത് ഏകദേശം 126 വിമാനങ്ങൾ Su-57 വാങ്ങാൻ സാധ്യതയുണ്ട് എന്നായിരുന്നു റിപ്പോർട്ടുകൾ. ഇതൊരു ഇടക്കാല പരിഹാരമായി കണക്കാക്കാൻ കഴിയില്ല, മറിച്ച് ഒരു സുപ്രധാനമായ തന്ത്രപരമായ തിരഞ്ഞെടുപ്പാണ്. ഭാരതത്തിന്റെ തദ്ദേശീയ അഞ്ചാം തലമുറ യുദ്ധവിമാനമായ AMCAക്ക് വേണ്ടി ഇന്ത്യൻ വ്യോമസേന ലക്ഷ്യമിടുന്നതും കൃത്യം 7 സ്ക്വാഡ്രണുകളാണ്. ഇതേ അളവിൽ Su-57-ഉമായി മുന്നോട്ട് പോകുന്നത് രാജ്യത്തിന്റെ തദ്ദേശീയ യുദ്ധവിമാന പദ്ധതിക്ക് ഭീഷണിയാകുകയും ഭാവിയിലെ വ്യോമസേനയുടെ ഘടനയെ മുൻകൂട്ടി നിർണ്ണയിക്കുകയും ചെയ്യും. ഈ വിമാനങ്ങളുടെ വരവിനെക്കുറിച്ചുള്ള ഇടക്കാല പരിഹാരം എന്ന വാദം സമയരേഖയുമായി ഒത്തുപോകുന്നില്ല എന്നത് മറ്റൊരു യാഥാർത്ഥ്യം. ഇന്ന് കരാർ ഒപ്പിട്ടാൽ പോലും ആദ്യത്തെ Su-57 വിമാനം ഭാരതത്തിലെത്താൻ 3-ഓ 4-ഓ വർഷമെടുക്കും. റഷ്യ തങ്ങളുടെ യുദ്ധ സമ്പദ് വ്യവസ്ഥയിലും ഉൽപാദന പ്രശ്നങ്ങളിലും പ്രതിബന്ധങ്ങൾ നേരിടുന്നതിനാൽ ഈ ഇടക്കാല പരിഹാരം എന്നത് 2030കളുടെ മധ്യം വരെയെങ്കിലും ഇന്ത്യയിലെത്താൻ സാധ്യതയില്ല. നിലവിൽ പ്രോട്ടോടൈപ്പിംഗ് ഘട്ടത്തിലുള്ള AMCA ആകട്ടെ ചെറിയ കാലതാമസങ്ങൾ കണക്കാക്കിയാലും 2035-ഓടെ വ്യോമസേനയിൽ ഉൾപ്പെടുത്താൻ സജ്ജമായേക്കും. അതിനാൽ Su-57 നിലവിലെ വിടവ് നികത്തുന്നതിന് പകരം AMCAയുടെ പദ്ധതിയുമായി ഓവർലാപ്പ് ചെയ്യാനുള്ള സാധ്യതയാണ് മുന്നിൽ കാണുന്നത്.
Su-57 വലിയ തോതിൽ വാങ്ങുന്നത് ഭാരതത്തെ പതിറ്റാണ്ടുകളോളം വിദേശ ആശ്രയത്വത്തിൽ കുടുക്കിയിടുന്ന ഹ്രസ്വകാല പരിഹാരങ്ങൾ ഇറക്കുമതി ചെയ്യുന്ന പഴയ തെറ്റ് ആവർത്തിക്കുന്നതിന് തുല്യമാകും. ഈ നീക്കം LCA തേജസ്, AMCA പദ്ധതികളെ നേരിട്ട് തളർത്തുകയും തദ്ദേശീയ വ്യോമയാന ശേഷി ശക്തിപ്പെടുത്തുന്നതിൽ നിന്ന് ഭാരതത്തെ വീണ്ടും ലൈസൻസ് നിർമ്മാതാവിന്റെ പങ്കിലേക്ക് ഒതുക്കുകയും ചെയ്യും. പ്രതിരോധ രംഗത്തെ നിരീക്ഷകർ പറയുന്നത് AMCAയുടെ ആദ്യകാല പതിപ്പുകൾ F-22 അല്ലെങ്കിൽ F-35 എന്നിവയുടെ സ്റ്റെൽത്ത് നിലവാരത്തിൽ എത്തിയില്ലെങ്കിൽ പോലും Su-57 ഇറക്കുമതി ചെയ്യുന്നതിനേക്കാൾ വളരെ മികച്ചതാണ് എന്നാണ്. ഭാരതത്തിൽ നിർമ്മിക്കുന്ന ഒരു യുദ്ധവിമാനത്തിന് കാലക്രമേണ വികസിക്കാനും സാങ്കേതിക വിദ്യാ സംയോജനത്തിനും നിർമ്മാണത്തിന്റെ പൂർണ്ണ നിയന്ത്രണം നിലനിർത്താനും കഴിയും. Su-57-നെ കുറിച്ചുള്ള ഇന്ത്യൻ വ്യോമസേനയുടെ മുൻ വിലയിരുത്തൽ ശരിയായിരുന്നു എന്നും ഈ വിമാനം വാഗ്ദാനം ചെയ്ത നിലവാരത്തിലേക്ക് ഉയർന്നിട്ടില്ല എന്നും അവർ കൂട്ടിച്ചേർക്കുന്നു. വിശ്വസനീയമല്ലാത്ത ഒരു യുദ്ധവിമാനത്തിനായി ഭാരതത്തിന്റെ വ്യോമശക്തിയുടെ ഭാവി പണയം വെക്കരുത്. തേജസ് ഉൽപാദനം വേഗത്തിലാക്കുക, AMCAക്ക് അടിയന്തരമായി പിന്തുണ നൽകുക, ആവശ്യമെങ്കിൽ മാത്രം തെളിയിക്കപ്പെട്ട നാലാം തലമുറ പ്ലസ് യുദ്ധവിമാനങ്ങളെ ആശ്രയിക്കുക എന്നിവയാണ് ഭാരതത്തിന്റെ മുന്നിലെ തന്ത്രപരമായ വഴി. Su-57 ഒരു പരിഹാരമല്ല, അത് ഭാരതത്തിന് താങ്ങാൻ കഴിയാത്ത ഒരു തന്ത്രപരമായ വഴിമാറി സഞ്ചരിക്കലാണ് എന്ന വിലയിരുത്തലാണ് പ്രതിരോധ വിദഗ്ധർ. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.